ശ്രീജിത്തെ, ഒരു മിനിറ്റ് കൊണ്ട് ചർച്ച അവസാനിപ്പിക്കണം. Anything to add please?
Shri Anil, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ ഒരു സാമൂഹിക അധപ്പതനത്തെ സനാതന ധർമ്മത്തിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ തന്നെ അന്നുണ്ടായിരുന്ന നായർ സമുദായത്തിന്റെ നിലപാട് എന്തായിരുന്നു എന്നതുകൂടി ചിന്തിക്കേണ്ടതാണ്.
അതെ,
മന്നത്ത് പത്മനാഭൻ നയിച്ചിരുന്ന ഒരു യാത്ര പിന്നീട് സവർണ പദയാത്ര എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏതാനും വിരലിലെണ്ണാവുന്ന ആൾക്കാരുമായിട്ട് തുടങ്ങിയിരുന്ന ആ യാത്ര അന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് അയ്യായിരത്തിലധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ വഴികളെല്ലാം തന്നെ പൊതുവഴികളായി ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ അത് തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പെറ്റീഷനാണ് അവർ പിന്നീട് സമർപ്പിക്കുന്നത്. അത് പിന്നീട് അതിൽ ഫർദറായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുകയും അത് ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്കൊക്കെ എത്തുകയും ഒക്കെ ചെയ്യുന്നതെല്ലാം തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് സനാതനധർമ്മം എവിടെയായിരുന്നു നിന്നിരുന്നത്? സനാതനധർമ്മം പറഞ്ഞോ വൈക്കത്തുള്ള പൊതുവഴികൾ പൊതുവഴികളല്ല, അത് ഉയർന്ന വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ്, അവിടെ പിന്നാക്ക വിഭാഗക്കാർക്കുള്ളതല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്തിനാണ് ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിലുണ്ടായിരുന്ന തെറ്റായിട്ടുള്ള സാമൂഹ്യ അധപ്പതനത്തിനെ ഒരു മതവിഭാഗത്തിന്റെ പേരിലേക്ക് അല്ലെങ്കിൽ ഒരു സനാതന ധർമ്മത്തിന്റെ പേരിലേക്ക് കൊണ്ടുപോയി വെക്കുക എന്നതിനെ പറ്റി എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ സനാതനം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നാശമില്ലാത്തത് എന്നാണെന്ന് നമുക്കറിയാം. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു പക്ഷേ അതിന് നാശമില്ലാത്തത് എന്ന പേര് വന്നത്? നശിപ്പിക്കാനായി ആൾക്കാർ നിരന്തരമായി ശ്രമിക്കും എന്നതുകൊണ്ട് കൂടിയാവാം.
തീർച്ചയായും.
നമ്മൾ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അധിനിവേശത്തിന്റെ ഭാഗമായി, രാഷ്ട്രീയത്തിന്റെ ഭാഗമായി, സാംസ്കാരിക ക്രൂരതയുടെ ഭാഗമായി, ഇതര മതസ്ഥാപനത്തിനായിട്ടൊക്കെ തന്നെ ഇതിനെ ഇല്ലാതെയാക്കാനായിട്ട് പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ സനാതന ധർമ്മത്തിന് ഇന്നത്തെ കാലത്ത് അത് കേവലം ജാതി വ്യവസ്ഥ മാത്രമായിരുന്നു എന്ന രീതിയിലത്തേക്ക് ചിത്രീകരിക്കുന്ന സമയത്ത് സർക്കാരിനോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്, ഇന്ന് സനാതനധർമ്മമല്ലല്ലോ ഇവിടെ ഭരിക്കുന്നത്, ഇന്ന് സർക്കാരല്ലേ ഭരിക്കുന്നത്, ഇന്ന് ജാതി ചോദിക്കുന്നത് ആരാണ്? ഇന്ന് ആൾക്കാരിൽ നീ മുന്നാക്ക വിഭാഗക്കാരനാണ്, നീ പിന്നാക്ക വിഭാഗക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ജാതി ചിന്ത കുത്തിവെക്കുന്നത് ആരാണ്? സർക്കാരാണ്, അല്ലെ?
അതെ, തീർച്ചയായും.
നമ്മളാരെങ്കിലുമാണോ? സ്വകാര്യ സ്ഥാപനങ്ങളാണോ? സ്വകാര്യ വ്യക്തികളാണോ? അപ്പൊ ഇന്നും ഈ രീതിയിലുള്ള വിവേചനമുണ്ട് എന്ന് പറയുന്നത് സർക്കാരാണ്. ആ സർക്കാരിനെ നയിക്കുന്ന വ്യക്തി ഇവിടെ വന്നിട്ട് ഒരു വ്യക്തി ഇതാ നോക്കൂ, നിങ്ങളൊക്കെ കരുതിയിരുന്ന ആൾ സനാതന ധർമ്മത്തിന് എതിരായിരുന്നു, അതിന്റെ വക്താവും പ്രയോക്താവും അല്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തിലെ ജാതി വ്യവസ്ഥയെ നമ്മൾ പിന്നീട് ഒരു നൂറ് വർഷം കഴിഞ്ഞ് അടയാളപ്പെടുത്തുന്ന സമയത്ത് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്ക് കാരണക്കാരൻ പിണറായി വിജയനായിരുന്നു എന്നൊരു വ്യാഖ്യാനം ചമച്ചാൽ എങ്ങനെയിരിക്കും? അത് സി പി എമ്മിന്റെ ദർശനം അതായിരുന്നു എന്ന് ചമച്ചാൽ എങ്ങനെയിരിക്കും? അപ്പൊ കാലഘട്ടത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു അനാചാരത്തിനെ, ഒരു ദുരാചാരത്തിനെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഭാഗമായിട്ട് ചേർത്ത് വെക്കുക എന്ന് പറയുന്നത് തെറ്റാണ്.
ശ്രീജിത്തെ ശ്രീജിത്തെ ഒരു കാര്യം ശ്രീജിത്തെ
ആ
പറഞ്ഞോളൂ പറഞ്ഞോളൂ, പെട്ടെന്ന് ബാബുച്ചേട്ടാ, പെട്ടെന്ന്.
ശ്രീജിത്തെ ഒരു കാര്യം കൂടി ചേർക്കണം. അതായത് സേനാപതി വേണു സേനാപതി വേണു പറഞ്ഞതെന്ന് വെച്ചാൽ ജാതി വ്യവസ്ഥ അത് ഈ മുന്നോക്കക്കാരിൽ മാത്രം നിന്നൊരു വ്യവസ്ഥയാണ് ജാതി വ്യവസ്ഥ എന്ന് തോന്നും. ഈ പുലയനയ്യപ്പൻ പുലയനയ്യപ്പൻ എന്ന് വിളിച്ചിട്ട് ചെറായില്, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, കാരണം എൻ്റെ അടുത്ത സുഹൃത്തുക്കളവര്, ആ ക്ഷേത്രവും അവര് പുലയൻ അയ്യപ്പനെ നാട് കടത്താൻ കൊച്ചി രാജാവിന് മെമ്മോറാണ്ടം കൊടുത്തു.
ആ
അതിന്റെ കാരണം പുലയൻ അയ്യപ്പൻ എന്ന പേര് വിളിക്കാനും കാരണം അധസ്ഥിതരോടൊപ്പം അയ്യപ്പൻ മിശ്രഭോജനം നടത്തി എന്നുള്ള കാരണമാണ്.
അതെ.
അല്ല, അതാ അതാ അതാണ് സാറ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോ ഈ വ്യവസ്ഥ ഈ വ്യവസ്ഥ ഏതെങ്കിലും ഒരു മോൾ ഭാഗത്തെ മാത്രമല്ല,
അന്ന് ഈ പിന്നോ
അല്ല,
അന്നത്തെ സാമൂഹ്യ സാഹചര്യമായിരുന്നു.
പിന്നോക്കക്കാരന്റെ അന്നത്തെ അവസ്ഥയാണിത്, പിന്നോക്കക്കാരന്റെ അന്നത്തെ അവസ്ഥയാണത്.
ഇ- ഇതിൽ തന്നെ ഇതിൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ആൾക്കാർ ഇത് പറയാറുണ്ട്. ഈ ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ താഴ്ന്ന ജാതി എന്ന് പറയുന്ന ജാതി വിഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ അതിന്റെ താഴെ എന്ന് കരുതപ്പെടുന്ന ജാതി വിഭാഗത്തിൽ നിന്ന് വിവാഹത്തിന് സന്നദ്ധരാകുന്നുണ്ടോ എന്നതുകൂടി നോക്കണം.
യെസ്
അപ്പൊ ഈ വിഭാഗത്തിലുള്ള ഈ ചിന്ത എല്ലാവരിലുമുണ്ട്. അപ്പൊ സമൂലമായിട്ടുള്ള ഒരു മാറ്റം എല്ലാവരിലുമാണ് ഉണ്ടാകേണ്ടത്. അതിന് ഗുരുദർശനം നമ്മെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കാം.
യെസ്, പ്രത്യാശിക്കാം. എന്തായാലും പറഞ്ഞത് അബദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്താൻ പിണറായി ശ്രമിക്കണം. അല്ലെങ്കിൽ പിണറായിയെ തിരുത്താൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ശിവഗിരിയിലെ സന്യാസിമാരെങ്കിലും തയ്യാറാവണം. അവരതിന് മുൻകൈ എടുക്കണം.